Hello guys, it's me Thelifeofsalim. കുറേ നാളായി ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നത്, സമയം കിട്ടിയിട്ട. അതായത് നമ്മളെ ചെറിയൊരു തോട്ടപ്പാ, ഇതിന്റെ അടുക്ക് നല്ല ഇടിയും മിന്നലൊക്കെ എറിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ആ സമയത്തില്ലേ, ആ സമയത്ത് ഞാൻ ഉണ്ടായപ്പാ എവിടെ ഉണ്ടായി. പക്ഷെ തോട്ടം നോക്കുമ്പോൾ ഇത് എന്ത് ഒരു മിനിറ്റ്, മോട്ടർ ഇട്ടോളാം. ഓക്കെ, മോട്ടർ ഇട്ട്, മോട്ടർ ഇട്ടേ. അപ്പോൾ പൊരുക്ക് വന്നിട്ട് നോക്കുമ്പോൾ രാത്രിയാന്ന് തോന്നുന്നു, പൊരുക്ക് വന്നിട്ട് നോക്കുമ്പോൾ ഫുള്ള് ഇടിയെല്ലാം മൂടിയിട്ട് സീന്. ഇൻവെർട്ടർ പോയി, ബൾബ് പോയി, ഫാന് പോയി, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. കാലത്തെണിച്ച് നോക്കുമ്പോൾ തോട്ടത്തിലുള്ള 10 4-5 കവുങ്ങും തെങ്ങും എല്ലാം പോയി. ഇതാ നോക്ക്, ബേജാറിലുണ്ട് ഉപ്പ. ഉപ്പ കുറേ അധ്വാനിച്ച്, ഉപ്പ തന്നെ ഫുള്ള് ഇതെല്ലാം നോക്കീനെ, അധ്വാനിച്ച് പിന്നെ ഇത്രയെല്ലാം ആക്കിയ സാധനം എന്ത് ബേജാറായിട്ടുണ്ടാവുമല്ലേ. നമുക്കതിന്റെ ഒരു ഇതറിയില്ല. എന്നാലും ഓക്കെ, ഇതെല്ലാം ഞാൻ ചെറുപ്പത്തിൽ കാണാൻ തുടങ്ങിയ തെങ്ങ് ഒരൊറ്റ ഇടി മിന്നലിന് എല്ലാം ഭസ്മായി. ഇതൊന്നും അറിഞ്ഞിട്ട്, അന്ന് പോയതെന്ന് അറിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഇങ്ങനെ ആയത്. കവുങ്ങലിങ്ങനെ പൊളിഞ്ഞിട്ട് കണ്ടിനി. അപ്പം അത്ര എഫക്റ്റ് ഉണ്ടായിന് അന്നത്തെ ഇടിയും മിന്നും. ഇതുവരെയായിട്ട് ഇടിയും മിന്നലും അറിഞ്ഞിട്ടൊന്നും പ്രശ്നം ഉണ്ടായിട്ടാ. മിഞ്ഞാൻ താവൂരിയിൽ ഇങ്ങനെല്ലാം ആയി. ഭയങ്കര ബേജാറാണ്, ഉമ്മാക്കും ഉപ്പാക്കും ഭയങ്കര ബേജാറായി. അപ്പം അതാണ് സംഭവം. ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. ബൈ.